നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം പുനരാരംഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ള അറിയിപ്പ് വരുമ്പോൾ തന്നെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളെ, രാഷ്ട്രീയ പ്രതിയോഗികളെ വകവരുത്തുവാൻ വേണ്ടി കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRL എന്ന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള വിവാദം കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിൽ ഈ കേസിൽ കേവലം 1,72,00,000 രൂപയുടെ മാത്രമല്ല അഴിമതി നടന്നിരിക്കുന്നത്, 135 കോടി രൂപയുടെ പ്രത്യക്ഷത്തിലുള്ള അഴിമതി ഇതിൽ നടന്നിട്ടുണ്ട്. കൂടാതെ ഏതാണ്ട് 45,000 കോടി രൂപയുടെ തിരിമറികൾ ഇതിൽ അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെ കാണിച്ചുകൊണ്ട് അടുത്തിടെ BJPയിലെത്തിയ ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി പോവുകയുണ്ടായി. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് 1,72,00,000 രൂപ നടത്തി എന്നുള്ള ഈ case serious fraud investigation agency അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു ഷോൺ ജോർജിന്റെ ആവശ്യം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നു. അവർ CMRLന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ 2 ദിവസം തുടർച്ചയായ റെയ്ഡ് നടത്തുന്നു. വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള KSIDCയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധനയ്ക്കായി ചെല്ലുന്നു. അവിടെ നിന്നും അവരുടെ അക്കൗണ്ട് സോഫ്റ്റ്വെയർ അടക്കം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് പിടിച്ചെടുക്കുന്നു. ഇത്തരുണത്തിൽ KSIDC ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി പോകുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ KSIDCയിൽ നടത്തുന്ന റെയ്ഡ് തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ഹർജിയുടെ ആവശ്യം. ഇതിനിടെ serious fraud investigation office Veena വിജയന് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. നോട്ടീസ് കിട്ടിയ ഉടനെ തന്നെ വീണ വിജയൻ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി പോകുന്നു. തന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും വീണ വിജയൻ എന്ന തന്നിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നത് തടയണം എന്ന് തന്നെ കാണിച്ചുകൊണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഒരിടക്കാല ഉത്തരവിലൂടെ തനിക്കെതിരെയുള്ള ഈ അന്വേഷണം നിർത്തിവെക്കണം എന്ന് തന്നെയായിരുന്നു വീണ വിജയന്റെ ഹർജി. വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി നിഷ്കരണം തള്ളി, ഫയലിൽ പോലും സ്വീകരിക്കാതെ ഹർജി തള്ളുകയായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണ വിജയനെതിരെയും വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും കടന്നു ചെല്ലുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ലെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്ന് തന്നെയായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ നിരീക്ഷണം. എന്നാൽ ഇനി യാതൊരു തരത്തിലും രക്ഷയില്ല എന്ന് മനസ്സിലായ പിണറായി വിജയൻ തന്റെ മകൾക്ക് നേരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പരാതി നൽകിയ ഷോൺ ജോർജിനെ ഏത് വിധേനയും അകത്തിടുവാൻ വേണ്ടി കരുക്കൾ നീക്കിയിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ട് എന്നുള്ള വിവരം തന്റെ FB പേജിലൂടെ ഷോൺ ജോർജ് അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഷോൺ ജോർജിന്റെ FB കുറിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ട് എന്നുള്ള വിവരം പുറത്തുവിടുകയുണ്ടായി. കനേഡിയൻ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് വീണ വിജയന്റെ ഇത്തരം വിവരങ്ങൾ അവർ പുറത്തുവിട്ടത്. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. ക്രൈം ഓൺലൈനും ഇത്തരം വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കനേഡിയൻ കമ്പനീസിന്റെ കൃത്യമായ വിവരങ്ങൾ നൽകുന്ന വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് വീണ വിജയന്റെ കനേഡിയൻ കമ്പനികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകുന്ന ഒരു കനേഡിയൻ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ട് എന്നുള്ള കാര്യം പുറത്തുവിട്ടത്. ഞങ്ങളും അത്തരത്തിൽ തന്നെ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം വാർത്തകൾ പ്രക്ഷേപണം ചെയ്തത്. സ്കൈ 11 സൊല്യൂഷൻസ് എന്ന പേരിലാണ് വീണ വിജയന്റെ കമ്പനി കാനഡയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ കൊടുത്തിരിക്കുന്നതും വീണ വിജയന്റെ മൊറോക്കോയിലുള്ള അഡ്രസ് തന്നെയാണ്. എന്നാൽ പിന്നീട് ഇത്തരം വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്ന് വീണ വിജയന്റെ കമ്പനിയുടെ വെബ്സൈറ്റ് തന്നെ അപ്രത്യക്ഷമാവുകയായിരുന്നു. വീണ്ടും സൈറ്റ് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ അതിൽ കമ്പനിയുടെ ഡയറക്ടർ എന്ന നിലയിൽ വീണ വിജയന്റെ പേര് എവിടെയും കാണാനുണ്ടായിരുന്നില്ല. പകരം വീണയുടെ മറ്റൊരു സുഹൃത്തിന്റെ പേരാണ് അവിടെ കണ്ടത്. പകരം വീണയുടെ സുഹൃത്തായ ഒരു സായിബാബയുടെ പേരാണ് അവിടെ കാണാൻ സാധിച്ചത്. ഇദ്ദേഹം എക്സാലോജിക്കിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ വീണ വിജയനോടൊപ്പം ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതെന്ത് തന്നെയായാലും വീണ വിജയന്റെ കനേഡിയൻ കമ്പനിയെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങളിൽ വാർത്ത വരുവാൻ ഇടയാക്കിയ സാഹചര്യം ഷോൺ ജോർജിന്റെ FB കുറിപ്പ് തന്നെയായിരുന്നു എന്നുള്ളതാണ് പിണറായി വിജയനെയും ഇപ്പോൾ വീണ വിജയനെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. തനിക്ക് അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിൽ ഷോൺ ജോർജിന്റെ FB കുറിപ്പ് വന്നു, അത് തന്നെ തെല്ലൊന്നുമല്ല അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ഇതിന് കൃത്യമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ പോലീസിൽ ഒരു പരാതി നൽകുകയുണ്ടായിരുന്നു. ആഭ്യന്തരമന്ത്രിയായ അച്ഛൻ, മുഖ്യമന്ത്രിയായ അച്ഛൻ രാജ്യം ഭരിക്കുമ്പോൾ തീർച്ചയായും വീണ വിജയന്റെ പരാതിയിൽ നടപടികൾ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എക്കാലവും പിണറായി വിജയനെതിരെ തിരിയുന്ന ആളുകളെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പിണറായി വിജയൻ എന്നും ഊർജ്ജസ്വലതയോടുകൂടി രംഗത്തുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്തരം ആളുകളെ, തനിക്കെതിരെ തിരിയുന്ന ആളുകളെ വെട്ടിയൊതുക്കുന്ന രീതി തന്നെയാണ് പിണറായി വിജയൻ അവലംബിച്ചിട്ടുള്ളത് എന്ന് കഴിഞ്ഞകാല കേരള രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. വാടിക്കൽ രാമകൃഷ്ണനും TP ചന്ദ്രശേഖരനുമെല്ലാം അത്തരത്തിൽ വെട്ടിയൊതുക്കപ്പെട്ട ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഇപ്പോഴും നിരീക്ഷിക്കുന്നത്. ആ ഒരു ആരോപണം ഇപ്പോഴും പിണറായി വിജയൻ നേരിട്ടുകൊണ്ട് തന്നെയിരിക്കുന്നു. അതായത് വാടിക്കൽ രാമകൃഷ്ണനും TP ചന്ദ്രശേഖരനും തുടങ്ങിയുള്ള രാഷ്ട്രീയ എതിരാളികളെ പിണറായി വിജയന്റെ താല്പര്യപ്രകാരം തന്നെയാണ് CPM വേണ്ടി ചില നിഷ്ഠൂരന്മാർ വകവരുത്തിയത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇതിൽ പിണറായി വിജയന്റെ കൃത്യമായ കരങ്ങളുണ്ട് എന്ന് തന്നെയുള്ള ആരോപണം ഇപ്പോഴും കേരളത്തിൽ സജീവമായി ഉയർന്നു കേൾക്കുന്നു. തനിക്കെതിരെ തിരിയുന്ന രാഷ്ട്രീയ പ്രതിയോഗികളെ എന്ത് വില കൊടുത്തും വെട്ടിയൊതുക്കുന്ന രീതി തന്നെയാണ് പിണറായി വിജയൻ അവലംബിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജിന്റെ കാര്യത്തിൽ പിണറായി വിജയൻ കൈക്കൊണ്ടിരിക്കുന്ന നടപടി എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ പ്രതിയോഗികൾ അഭിപ്രായപ്പെടുന്നത്.
വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ട് എന്നുള്ള കാര്യം തന്റെ FB പേജിലൂടെ പുറം ലോകത്തെ അറിയിച്ച മാധ്യമങ്ങൾ ഈ വാർത്ത എടുത്ത് വലിയ രീതിയിൽ പ്രചരണം നൽകിയതിൽ ക്ഷുഭിതനായിക്കൊണ്ട് തന്നെയാണ് വീണ വിജയനും പിണറായി വിജയനും ഇപ്പോൾ ഷോൺ ജോർജിനെതിരെ കേസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏത് നിമിഷവും ഷോൺ ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തകൾ. ഷോൺ ജോർജിന്റെ അച്ഛനായ PC ജോർജിനെയും പിണറായി വിജയൻ ഇതുപോലെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. PC ജോർജിനെ വെളുപ്പിന് PC ജോർജിന്റെ വീട്ടിൽ ചെന്ന് പോലീസ് സന്നാഹം അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളൊന്നും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കട്ടെ. എന്നാൽ PC ജോർജിന് മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചതിനാൽ അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് ഒരു പ്രാവശ്യമല്ല PC ജോർജിനെതിരെ പിണറായി വിജയൻ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണയാണ് PC ജോർജിനെതിരെ പിണറായി വിജയൻ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം അറസ്റ്റ് നാടകം നടത്തിയത് എന്നുള്ളത് ഇന്നും കേരളത്തിന് മറക്കാനായിട്ടില്ല. എന്നാൽ ഇപ്പോൾ കാലം വീണ്ടും അതിനൊരു മറുപടി കൊടുക്കുന്ന രീതിയിൽ PC ജോർജിന്റെ മകൻ തന്നെ വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് പിണറായി വിജയനെയും വീണ വിജയനെയും കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തുകയുണ്ടായി. കർണാടക ഹൈക്കോടതിയിലെയും കേരള ഹൈക്കോടതിയിലെയും ഹർജി തള്ളിയതോടുകൂടി പിണറായി വിജയനും വീണ വിജയനും കൂടുതൽ പ്രതിസന്ധിയിലാവുകയുണ്ടായി. ഇതാണ് പിണറായി വിജയനെ ഏറെ ചൊടിപ്പിച്ചതും മകളുടെ ഭാഗത്തു നിന്നും ഒരു പരാതി എഴുതി വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ ഷോൺ ജോർജിനെ ഏത് വിധേനയും അകത്തിടാൻ വേണ്ടി പിണറായി വിജയൻ ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇതിലൊന്നും താൻ ഭയപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. തന്റെ അച്ഛനെ കേസുകളിൽ കുടുക്കി അകത്തിടാൻ ശ്രമിച്ചവർ താനും ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ തന്റെ മുന്നിലും അല്ലെങ്കിൽ തനിക്കെതിരെയും ഇത്തരത്തിലുള്ള കേസുകളുമായി വരും തനിക്കറിയാമെന്നും എന്നാൽ താൻ നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ നാടിനു വേണ്ടി പോരാടും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് നേരത്തെ പറഞ്ഞത്. അഴിമതിക്കെതിരായുള്ള പോരാട്ടത്തിൽ ഒരുപക്ഷെ തനിക്ക് ജയിലിൽ കഴിയേണ്ടതായി വന്നേക്കാം. തന്റെ അച്ഛനും അത്തരത്തിലൊരു അവസരത്തെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും കാര്യങ്ങൾ തുറന്നു പറയാൻ താൻ മടി കാണിക്കില്ല. എത്ര വലിയ കൊലകൊമ്പന്മാരായാലും അഴിമതി നടത്തുന്നു എന്നുള്ള ഉത്തമ ബോധ്യം തനിക്കുണ്ടെങ്കിൽ തീർച്ചയായും അതിന് നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പിണറായി വിജയൻ ഷോൺ ജോർജിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ നീക്കം നടത്തുന്നു എന്നറിയുമ്പോൾ പോലും ഷോൺ ജോർജ് പതറുന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ അഴിമതിക്കെതിരെ താൻ നിലകൊള്ളും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. പിണറായി വിജയൻ ഇത്തരത്തിലുള്ള നടപടികൾ തന്നെയാണ് എക്കാലവും കൈക്കൊണ്ടിരുന്നത്. പിണറായി വിജയൻ എക്കാലത്തും ഇത്തരം നടപടികൾ തന്നെയാണ് കൈക്കൊണ്ടിരുന്നത് എന്ന് കേരള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. തന്റെ പാർട്ടിയിൽ തന്നെയുള്ള മുതിർന്ന നേതാവായ VS അച്യുതാനന്ദനെ തന്നെയാണ് പിണറായി ആദ്യം വെട്ടിയൊതുക്കിയത്. പിന്നീട് G സുധാകരനെ പോലുള്ള ആളുകളെ, കൃത്യമായ പാർട്ടിയിൽ അഭിപ്രായം പറയുന്ന ആളുകൾ പിണറായി വിജയനെതിരെ വരുന്നു എന്ന് കണ്ടപ്പോൾ പിന്നീട് അവരെ ഓരോരുത്തരെയായി ഒതുക്കി. പിന്നീട് പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും തനിക്കെതിരെ വരുന്ന മാത്യു കുഴൽനാടൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ആളുകളെയാണ് പിന്നീട് ഒതുക്കാൻ ശ്രമിച്ചത്. മാത്യു കുഴൽനാടനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടുത്ത കാലത്ത് പിണറായി വിജയൻ നടത്തിയ നീക്കങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ ഇതേ തന്ത്രം തന്നെയാണ് ഷോൺ ജോർജിനെതിരെയും പിണറായി വിജയൻ പയറ്റാൻ ഒരുങ്ങുന്നത്. എന്തു തന്നെയായാലും തന്നെ ഇത്തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ച് വീട്ടിലിരുത്താമെന്ന് പിണറായി വിജയൻ ധരിക്കണ്ട എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തിരിച്ചടിച്ചിരിക്കുന്നത്. താൻ പോലീസോ കേസോ കണ്ട് ഒരു കാരണവശാലും ഭയപ്പെട്ട് മാറി നിൽക്കുന്നില്ല. തനിക്ക് ന്യായമെന്ന് തോന്നുന്ന കാര്യം ഈ നാടിന് വേണ്ടി താൻ പ്രവർത്തിക്കും. അഴിമതി നടത്തുന്നവർ ആരായാലും അവർ എത്ര ഉന്നതരായാലും അവർക്കെതിരെ താൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. ഇതിന് തനിക്ക് ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ തനിക്കെതിരെ തിരിയുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ദിവസങ്ങളോളം ജയിലിലടക്കുകയുണ്ടായി. എന്നാൽ ജയിലിൽ നിന്നിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ പിണറായി വിജയനെതിരെ സമരപരമ്പരകളുമായി മുന്നോട്ട് പോകുന്നു. ഇത് തന്നെയായിരിക്കും ഷോൺ ജോർജിന്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴുള്ള ഷോൺ ജോർജിന്റെ രാഷ്ട്രീയക്കാരൻ എന്നുള്ള പ്രതിച്ഛായ പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും പിണറായി വിജയൻ ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രതികാര നടപടികളുടെ ഭാഗമായി ഷോൺ ജോർജിനെ ജയിലടയ്ക്കുകയാണെങ്കിൽ, അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഷോൺ ജോർജിന്റെ രാഷ്ട്രീയക്കാരൻ എന്നുള്ള പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാൻ പ്രേരകമായി തീരും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഷോൺ ജോർജിനെതിരെ ഇപ്പോൾ പോലീസ് എത്തിയിട്ടില്ല. ഏത് നിമിഷവും ഷോൺ ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ഷോൺ ജോർജിനെതിരെ ഉണ്ടാകുന്ന പിണറായി വിജയന്റെ ഏതൊരു നടപടിയും ഷോൺ ജോർജ് എന്ന രാഷ്ട്രീയക്കാരന്റെ പ്രതിച്ഛായ മുകളിലേക്ക് ഉയർത്തുന്ന ഒരു നടപടി തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തന്റെ പ്രതിയോഗികളെ ഒന്നൊന്നായി വെട്ടിയൊതുക്കുന്ന പിണറായി വിജയൻ ഇപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന PC ജോർജിന്റെ മകനായ BJP-കാരനായ ഷോൺ ജോർജിനെയും വെട്ടിയൊതുക്കുവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. മകളെ കൊണ്ട് നിർബന്ധപൂർവം ഒരു പരാതി എഴുതി മേടിപ്പിച്ചിരിക്കുന്നു. കാനഡയിൽ തനിക്ക് കമ്പനിയുണ്ട് എന്നുള്ള വിവരം ഷോൺ ജോർജ് പറഞ്ഞത് തനിക്ക് അപകീർത്തി ഉണ്ടാക്കി എന്നാണ് വീണ വിജയൻ തന്റെ പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഷോൺ ജോർജിനെതിരെ പിണറായി വിജയൻ ഏത് തരത്തിലുള്ള നിയമ നടപടികൾ മുന്നോട്ട് പോകും, അറസ്റ്റ് ചെയ്യുമോ, ഷോൺ ജോർജ് ജയിലിലാകുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.